പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. ഈശോനാഥ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലും ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് നൽകുന്നു. അങ്ങ് നൽകിയ ഞങ്ങളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ പിഴവുകളും ക്ഷമിച്ച് ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. ഈശോയെ, അങ്ങ് ഇന്നുവരെയും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ കൃപകൾക്കും ഞങ്ങൾ അങ്ങയോട് നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ പുത്രനോട് ചേർത്ത് വയ്ക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അങ്ങ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥയാണ്, ഞങ്ങളുടെ എല്ലാം സംരക്ഷകയാണ്. അമ്മേ, അമ്മയിൽ ആശ്രയിച്ചിരിക്കുന്ന ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലും അമ്മ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നന്മയെയും തിന്മയെയും വേർതിരിച്ചറിയുവാനുള്ള വിവേകം അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ തൊഴിലില്ലായ്മയിലേക്ക് കടന്നു വരണമേ. തൊഴിലിൽ ഉയർച്ച കൈവരിക്കുവാൻ കഴിയാതെ സങ്കടപ്പെടുന്ന അവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. സന്തോഷമുള്ള ജീവിതം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് അമ്മ പ്രാർത്ഥിക്കണമേ. അങ്ങേ പുത്രന്റെ കുരിശിന്റെ തണലിനോട് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഞങ്ങളുടെ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ യൗവനത്തിൽ അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ.
നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നല്ലത് തിരഞ്ഞെടുത്ത് ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. എപ്പോഴും കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോക ജീവിതം വളരെ ദുഷ്കരമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അനേകായിരം മക്കൾ പാപത്തിൽ ജീവിക്കുന്നു. അമ്മേ മാതാവേ, അവരെയെല്ലാം വീണ്ടെടുക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് വിവേകം കൊടുക്കണമേ. നന്മ കണ്ടെത്തി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. കണ്ണുനീരിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് ആശ്വാസമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവരുടെ ഹൃദയത്തിന്റെ വേദനയെ കാണണമേ. കൺമുൻപിൽ ജനിച്ചു വളർന്ന കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നത് കണ്ട് സങ്കടത്തിൽ കഴിയുന്ന അനേകായിരം മാതാപിതാക്കൾ ഇന്നീ ഭൂമിയിലുണ്ടമ്മേ. അവർക്കെല്ലാം ആശ്വാസമായി അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാ മക്കളെ അമ്മ വീണ്ടെടുക്കണമേ. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാവലായി അമ്മ എപ്പോഴും ഉണ്ടാകണമേ. യേശുവിന് വേണ്ടി ജീവിക്കുന്ന മക്കളായിരിക്കാൻ, യേശുവിൻ്റെ വചനം ഘോഷിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ മക്കളെ അമ്മ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവെ, അനാഥരെയും വിധവകളെയും ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ കാണിക്കയായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ആരോരും നോക്കാനില്ലാതെ സങ്കടത്തിൽ കഴിയുന്ന അനേകം മക്കളെ അങ്ങ് ഏറ്റെടുക്കണമേ. അവർക്ക് ആശ്വാസമായി സഹായമായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഈശോയെ, അവരുടെ ഭവനത്തിൽ സന്തോഷം നൽകണമേ. അവർക്ക് സമാധാനം നൽകണമേ. ഈശോയെ, ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുവാൻ അങ്ങ് അവരെ വിട്ടുകൊടുക്കരുതേ. എപ്പോഴും അവർക്ക് കാവലായി കൂടെ നിൽക്കണമേ. ഈശോയെ, അവരുടെ വാർദ്ധക്യ കാലഘട്ടത്തിൽ അവർക്ക് സഹായമായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. അവരുടെ ആരോഗ്യത്തെ അങ്ങ് സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരെയും പേരുപേരായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈശോയെ നീ ഏറ്റെടുക്കണമേ. അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ അവസ്ഥകളെ മാനിക്കണമേ. അവരുടെ ബുദ്ധിമുട്ടുകളെ മാനിക്കണമേ. അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ കടബാധ്യതകളെ മാറ്റിക്കൊടുക്കണമേ. അവരുടെ എല്ലാ സങ്കടത്തിലും അങ്ങ് അവരോട് ചേർന്ന് നിന്ന് അവരെ സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. അങ്ങയുടെ സ്വന്തം മക്കളായി ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുറവുകൾ നോക്കിയാൽ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. എങ്കിലും ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്, അങ്ങ് സൃഷ്ടിച്ച മക്കളാണ്. അങ്ങയ്ക്ക് വേണ്ടി വേല ചെയ്യുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ നിയോഗത്തെ ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ നിയോഗത്തിൻ്റെ മേൽ അമ്മ മനസ്സലിവ് തോന്നണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ അമ്മയോട് ചെയ്തിരിക്കുന്ന ഉടമ്പടി ഭയഭക്തിയോടെ ചെയ്യുവാനും പൂർത്തീകരിക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, യേശുവിൻ്റെ വചനം ലോകമെമ്പാടും അറിയിക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് മുൻപേ അമ്മ സഞ്ചരിക്കണമേ. അമ്മയുടെ തണലിലായിരുന്നു കൊണ്ട് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ വിശ്വസിച്ച് അനേകായിരം മക്കൾ അമ്മയുടെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ അമ്മ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. അവരുടെ ദുഃഖത്തെ അമ്മ മാറ്റിക്കൊടുക്കണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അനുഗ്രഹം ചൊരിയണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. എനിക്കായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് എന്നെ സഹായിച്ചിരിക്കുന്നു എന്ന് ഓരോ മക്കളും പറയുവാൻ തക്കവിധം അമ്മേ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.